عبد القيس رضي الله عنه قال قال له النبي صلى الله عليه وسلم فيك خصلتان يحبهما الله ورسوله الحلم والأناة. رواه متفق عليه. അഷജ് അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് റിവായത്ത് ചെയ്യുന്നത്. അദ്ദേഹത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫീക ഫീക ഖസ്ലത്താനി. മറ്റു ചില റിവായത്തുകൾ ഇന്ന ഫീക ഖസ്ലതൈനി, ഇവിടെ ഫീക ഖസ്ലത്താനി, താങ്കളിൽ രണ്ടു കാര്യങ്ങളുണ്ട്. യുഹിബ്ബുഹും അല്ലാഹു വറസൂലുഹു, ആ രണ്ട് കാര്യങ്ങളെയും അള്ളാഹും റസൂലും ഉദ്ദേശി ഇഷ്ടപ്പെടുന്നുണ്ട്. അൽ ഹിൽമു വൽ അന. ഹിൽമ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറയുക വിവേകം, വൽ അന, അനാഥ് എന്ന് പറഞ്ഞാൽ അവധാനത, ധൃതിയില്ലായ്മ. ധൃതിയുടെ അജലത്തിന്റെ നേരെ വിപരീതമാണ് എന്ത്? അനാഥ്. പതുക്കെ ആലോചിച്ച് ചിന്തിച്ച് മാത്രം വിഷയങ്ങളിൽ ഏർപ്പെടുക. ഈ ഹദീസ് എന്താണ്? ഈ ഹദീസിൽ ധാരാളം ഫവായിദുകളുണ്ട്. അതിന്റെ അവസാനത്തിൽ അഷജ് അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ്, ഞാൻ എനിക്കത് മുക്തസബായിട്ടുള്ള ഖുലുഖാണോ അല്ല അതെന്റെ എൻ്റെ ഫിത്രത്തിൽ തന്നെയുള്ള സ്വഭാവമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ബൽ ഉജ്ബിൽത അലൈഹി ബൽ ജബൽതഹ ബൽ ജുബിൽത അലൈഹി, മറിച്ച് നീ എന്താണ് നിന്റെ ഫിത്രത്തിൽ തന്നെ ഉള്ളതാണത് എന്ന് പറയും, അതല്ലാതെ നീ നേടിയെടുത്തതല്ല. ഈ ഹദീസുകൾ ധാരാളം ഫവായിദുകൾ. അത് ഒന്നാമത്തത് അഷജ് അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹുവിന്റെ ഫദ്ലാണ്, ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിന്റെ ഒരു മൻഖബത്ത്. രണ്ടാമത്തത് അള്ളാഹുവിനും റസൂലിനും ഇഷ്ടപ്പെട്ട വലിയൊരു ഗുണമാണ് എന്ത്? ഹിൽം എന്നുള്ളത്. ഹിൽം എന്നുള്ളത് അറിവിൻ്റെയും മുകളിലുള്ള ഒരു ദറജയാണ്. അറിവിൻ്റെയും മുകളിലുള്ള ദറജയാണ്. എല്ലാ അറിവുള്ള ആളുകൾക്കും ഹെൽം ഉണ്ടാവുകയില്ല. ഹെൽം എന്ന് പറഞ്ഞാൽ ഹിക്മത്തിന് സമാനമായ അർത്ഥമാണ്. ഓരോ വിഷയങ്ങളിലും അതത് സ്ഥാനങ്ങളിൽ അർഹമായ സ്ഥാനത്ത് മാത്രം എന്ത് ചെയ്യൽ, വെക്കല്. ഉദാഹരണമായിട്ട് ഒരു അറിവ് പഠിപ്പിക്കുകയാണെങ്കിൽ അതിന് യോഗ്യരായ ആളുകൾക്ക് മാത്രം എന്ത് ചെയ്യണം, പഠിപ്പിക്കണം. അവരുടെ അളവിൽ മാത്രം, അവരുടെ അവരുടെ എന്തിനനുസരിച്ച് മാത്രം, അവരുടെ മനസ്സിലാക്കാനുള്ള കഴിവിനനുസരിച്ച് മാത്രം. അങ്ങനെ ഓരോന്നും അതുപോലെ അവരുടെ ആവശ്യത്തിനനുസരിച്ച്. ചില നാട്ടില് എന്താണ് ഷിർക്ക് പ്രചരിച്ചെടുത്താണെങ്കിൽ എന്ത് ചെയ്യണം, അവിടെ തൗഹീദാണ് പറയേണ്ടത്, ഷിർക്കിനെതിരെയാണ് സംസാരിക്കേണ്ടത്. ആ ഒരു ഖൗമിൽ ഷിർക്കും എന്താണ് ഷിർക്ക് അവർ ഉപേക്ഷിച്ചിട്ടുണ്ട്, തൗഹീദിൽ ഉറച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ബിദഅത്തുകൾ വ്യാപകമായിട്ടുണ്ടെങ്കിൽ അവരുടെ അടുക്കൽ എന്താണ് പറയേണ്ടത്, സുന്നത്തും ബിദഅത്തുമാണ്. അതുകൊണ്ടാണ് സലഫുകളുടെ കാലത്തൊക്കെ കൂടുതലായിട്ട് അവരുടെ സംസാരം എന്തായിരിക്കും, ബിദഅത്തുകളെ സംബന്ധിച്ച് എതിർക്കുകയും സുന്നത്ത് എന്താണെന്ന് പറയുകയും അഹ്ലുസുന്നത്തിന്റെ മനാഹിജുകൾ, അവരുടെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ നിലപാടുകൾ എന്തൊക്കെയാണെന്നതായിരിക്കും വിശദീകരിക്കുന്നുണ്ടാവുക, അല്ലേ? ഇനി ഇതെല്ലാം ഓക്കെയാണ്. പക്ഷെ എന്താണ് മറ്റു വിഷയങ്ങൾ എന്താണ് സുലൂക്കിലാണ് പ്രശ്നമെങ്കിൽ സ്വഭാവ കാര്യങ്ങളിലും അതുപോലെ തന്നെ താഅത്തിന്റെയും ഇബാദത്തുകളുടെയും വിഷയത്തിലാണ് കുറവുകളെങ്കിൽ, അതല്ല ശഹവത്തുകളുടെ കാര്യത്തിലാണ് പ്രശ്നങ്ങളെങ്കിൽ അവിടെ ആ തരത്തിലുള്ള വിഷയങ്ങൾ എന്ത് ചെയ്യണം, സംസാരിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോ എല്ലാത്തിനും, അത് അറിവിന്റെ കാര്യം മാത്രമല്ല, എല്ലാ വിഷയവും അങ്ങനെ തന്നെ, എല്ലാം വ്യക്തമായ അറിവിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ അർഹമായ അളവിൽ, അർഹമായ സ്ഥാനത്ത്, അർഹമായ അതിനെ യോജിച്ച രീതിയിൽ മാത്രം ആ കാര്യങ്ങൾ ചെയ്യുന്നതാണെന്ത് ഹെൽം എന്ന് പറയുന്നത്. അതിന് ഇൽമ ആവശ്യമാണ്, അതിൻ്റെയും അപ്പുറത്തുള്ള ഒരു എന്താണ് മർത്തബയാണത്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അസ്മാഉകളിൽപ്പെട്ടതാണത് ഹലീം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങൾ ചെയ്യുക എന്താണ് വ്യക്തമായ എന്താണ് അറിവിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് അർഹമായ സ്ഥാനങ്ങളിൽ അർഹമായ രീതിയിൽ മാത്രമാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. വല വമാ റബ്ബുക ബിളല്ലാമിൽ ലിൽ അബീദ്, അടിമകളുടെ ഒരു ചെറിയ അളവിൽ പോലും അള്ളാഹു എന്ത് ചെയ്യില്ല, അക്രമം പ്രവർത്തിക്കുകയില്ല. അതുപോലെ തന്നെ ഹിക്മത്തിന് വിപരീതമായിട്ട് വെറുതെ കളിയായിട്ടൊരു കാര്യം അള്ളാഹു എന്ത് ചെയ്യില്ല, ചെയ്യുകയില്ല, അല്ലേ? നമുക്കറിയാവുന്നതാണ്. മാത്രമല്ല പല അമ്പിയാക്കളുടെയും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും അതുപോലെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഒക്കെ പേരുകളിൽപ്പെട്ടതാണ്. ഖുർആനിൽ രണ്ട് നബിമാരെ കുറിച്ച് പറഞ്ഞു. ഇബ്രാഹിമിന്റെ രണ്ട് മക്കൾ, ഒരു മകൻ ഇസ്മായിലാണ്. ഇസ്മായിലിനെ കുറിച്ച് പറഞ്ഞു എന്താണ്, വബശറൂഹു ബിഗുലാമിൻ ഹലീം എന്നാണ് പറഞ്ഞത്. ഹലീമായ കുട്ടി എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇസ്ഹാഖിനെ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞെന്താണ്? വബശറൂഹു ബിഗുലാമിൻ അലീം, അറിവുള്ള കുട്ടി. ഇത് തമ്മിൽ എന്തുണ്ട്? ഈ പദപ്രയോഗങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അവരുടെ സ്വഭാവത്തിലും അവരുടെ മക്ക എന്താണ് വംശപരമ്പരയുടെ ആളുകളും തമ്മിൽ എന്തുണ്ട്? ഈ സ്വഭാവത്തിന്റെ വ്യത്യാസമുണ്ട്. പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ തന്നെ എന്താണ് അഹ്ലുൽ കിതാബിൽ ബനു ഇസ്രായേലിൽപ്പെട്ട ആളുകൾ, അവർക്ക് അറിവുണ്ട്, ജൂതന്മാരെ പോലുള്ള ആളുകൾക്കൊക്കെ അറിവുണ്ട്. പക്ഷെ എന്തില്ല, അവർക്ക് ഹെൽമില്ല. എങ്ങനെ ചോദിക്കണം എന്ന് അവർക്കറിയില്ല. എങ്ങനെ അറി പണ്ഡിതന്മാരോടും നബിമാരോടും എങ്ങനെ പെരുമാറണം എന്ന് അവർക്കറിയില്ല. അവർക്ക് എന്താണ് അറിയില്ല എന്നല്ല, അവർക്ക് എന്താണ് ആ പെരുമാറ്റ ശീലം അവർക്കില്ല, ഹെൽമ അവർക്കില്ല. ഓരോന്നും അവർ ചോദിക്കൊക്കെ എങ്ങനെയാണ്? കുത്തിയാണ് ചോദിക്കുക. ചോദിക്കപ്പെടുന്ന ആൾ അവർക്ക് എന്ത് ചെയ്യും? വേദനിക്കും. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും അവർക്ക് എന്താണ് അറിവുണ്ടെങ്കിലും പക്ഷെ എന്തല്ല, അവർക്കതിന്റെ സ്വഭാവമില്ല, അറിവിൻ്റെതായ സംസ്കാരമില്ല, അല്ലേ? അങ്ങനെയായിട്ട് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വംശപരമ്പരയിൽ വന്ന ആളുകൾക്കോ അവർക്ക് ഇത് രണ്ടുമുണ്ട്, അറിവുമുണ്ട് ഹെൽമുമുണ്ട്. അറിവും അറിവിൻ്റെതായ സംസ്കാരവും സ്വഭാവവുമുണ്ട് എന്നുള്ളതാണ് കാര്യം. അപ്പോ ഇത് വലിയ ഒരു എന്താണ് മർത്തബയാണ് ഹെൽം എന്നുള്ളത്. അതിന് അടുത്ത കാര്യം എന്താണ്? അനാഥ്. അനാഥ് എന്ന് പറഞ്ഞാൽ അവധാനതയാണ്. എല്ലാ വിഷയത്തിലും എന്താണ് അതിലെന്താണ് വേഗത്തിൽ അതിന്റെ നന്മ തിന്മകൾ പരിശോധിക്കാതെ, അതിനെക്കുറിച്ച് ചിന്തിക്കാതെ, അതിന്റെ വരും വരായികകളെ സംബന്ധിച്ച് അറിയാതെ പെട്ടെന്ന് ആ കാര്യത്തിലേക്ക് ഏർപ്പെടുന്നത്, അതാണെന്ത്? അജലത്ത്. അതിന് വിപരീതമാണ് അനാത്ത്. എല്ലാം ആലോചിച്ച് ഇത് നന്മയാണെന്ന് പൂർണ്ണമായി ഉറപ്പിച്ചതിന് ശേഷം ഒരു പ്രവൃത്തി ചെയ്യുക. ഒരു വാക്ക് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം ആലോചിക്കും. ഇങ്ങനെയുള്ള എല്ലാ പ്രവൃത്തി ചെയ്യുമ്പോഴും തീർത്തും ആലോചിച്ചുകൊണ്ട് ഖൈറാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ആ പ്രവൃത്തി അതിൻ്റെതായ അളവിൽ ചെയ്യുന്നതാണെന്ത് അനാഥ് എന്ന് പറയുന്നത്. അതൊരിക്കലും പിന്നെ എന്തല്ല, മുസാറത്തല്ല. മുസാറ എന്ന് പറഞ്ഞാൽ മുസാറയും അജലത്ത് തമ്മിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. അജലത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാര്യം ഞാൻ പറഞ്ഞതുപോലെ ആലോചിക്കാതെ ചിന്തിക്കാതെ അതിന്റെ നന്മ എന്താണ് ഉറപ്പിക്കാതെ അതിലേക്ക് ഏർപ്പെടുന്നതാണെന്ത് അജലത്ത് എന്ന് പറയുന്നത്. എന്നാൽ സുറഅത്ത് എന്ന് പറയുന്നതോ വേഗത എന്ന് പറയുന്നതോ ഒരു കാര്യം ഹൈറാണെന്ന് ഉറപ്പിച്ചാൽ പിന്നെന്താണ്, പിന്നടങ്ങിയിരിക്കാൻ പാടില്ല. പിന്നെന്ത് ചെയ്യണം? വേഗത്തിൽ ആ കാര്യം ചെയ്യണം. ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, വസാരിഉ ഫിൽ ഖൈറാത്ത്. അതുപോലെ തന്നെ എന്താണ് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ, ഇങ്ങനെ ധാരാളമായത്തുകൾ നിങ്ങൾ വേഗതയിൽ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ ഹദീസുകൾ വന്നു, എന്താണ് വസാരിഉ അല്ലെങ്കിൽ ഹദീസുകൾ വന്നിട്ട് എന്ത് എന്ത് പിന്നെ നിങ്ങൾ ഫിത്ന വരുന്നതിന് മുമ്പ് ഖൈറുകളിൽ എന്ത് ചെയ്യുക, വേഗതയിലാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറഞ്ഞു, കാന ഫിൽ ഖൈരി കർറീഹിൽ മുർസല, ഖൈറിന്റെ കാര്യത്തിൽ ഒരു അയക്കപ്പെട്ട കാറ്റ് പോലെയാണ്, ഭയങ്കര എന്താണ് സ്പീഡായിരിക്കും. അപ്പൊ ഇതും സുർഅത്തും അജലത്തും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സുർഅത്ത് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം വ്യക്തമായി ഇത് നന്മയാണ്, ഇതുകൊണ്ടും എന്താണ് എന്താണ് വലിയ പ്രതിഫലവും ഫദ്ലും മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൽ നമ്മൾ എന്ത് ചെയ്യണം, വേഗത കൈക്കൊള്ളണം. അജലത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നന്മ തിന്മകൾ വ്യക്തമാകുന്നതിന് മുമ്പായിട്ട്. ഉദാഹരണമായിട്ട് പുതിയൊരു വാർത്ത വന്നു, I S എന്ന് പറയുന്ന ഒരു പുതിയ ആളുകൾ വന്നിട്ടുണ്ട്, അവരിങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഖലാസ് അവരുടെ കൂടെ ഏതൊരാൾ ഇപ്പൊ എന്താണ് വിളിച്ചാലും അവരുടെ കൂടെ ഒന്നും നോക്കാതെ എന്താണ് ഏത് ബിദഅത്തുകാരൻ വിളിച്ചാലും അല്ലെങ്കിൽ ഏതൊരു പിന്നെ ഷർറിനെ വിളിച്ചാലും അതിന്റെ വരുവരായികൾ നോക്കാതെ നന്മ തിന്മകൾ പരിശോധിക്കാതെ പഠിക്കാതെ അതിലേക്ക് ഏർപ്പെടുക എന്നുള്ളത് അത് അജലത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തഅന്നി മിനല്ലാഹ് വൽ അജലതു മിനശ് ശൈത്താൻ. അനാത്ത്, അവധാനത, അത് അജലത്തിന് നേരെ ഓപ്പോസിറ്റ്. അതെന്താണ്? അള്ളാഹുവിൽ നിന്നുള്ളതാണ്. എന്നാൽ ധൃതി അജലത്ത് ശൈത്താനിൽ നിന്നുള്ളതാണ്. മാത്രമല്ല ഇനി എല്ലാ ഷർറിന്റെയും കാരണം, ഒരു അടിസ്ഥാന കാരണം എന്താണ്? അജലത്താണ്. അതുപോലെ തന്നെ ഹെൽമില്ലാത്തതാണ്, ഹെൽമില്ലാത്തതാണ്. പണ്ഡിതന്മാര് പറഞ്ഞു, ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞു, അൽ അജലത്തു ഫിൽ ഫത്വ നൗഉ മിനൽ ജഹൽ വൽ ഖർഖ്. ഫത്വ കൊടുക്കുന്ന കാര്യത്തിൽ ധൃതി കാണിക്കുക എന്നുള്ളത് അത് അമിത, അത് ചിന്തിക്കാതെ, ആ ചോദിക്കുന്ന ആളുടെ അവസ്ഥ മനസ്സിലാക്കാതെ, അതിന്റെ അവിടെ അത് ഒരു വിഷയം സംസാരിച്ചാലുള്ള എന്താണ് അതിന്റെ തഅസീറുകൾ മനസ്സിലാക്കാതെ പെട്ടെന്ന് എന്താണ് സംസാരിക്കുന്നത്, അതെന്താണ്? അത് അറിവില്ലായ്മയിൽപ്പെട്ടതാണ്. മാത്രമല്ല അതെ അറിവില്ലായ്മയിൽപ്പെട്ടതാണെന്ന് പറഞ്ഞു. മറിച്ച് ഒരു ആലിം എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ട് എന്ത് ചെയ്യണം? ചിന്തിക്കണം, ഒരുപാട് നേരം അത് ആലോചിക്കണം, എന്നിട്ട് മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, പറയാൻ പാടുള്ളൂ. ചിലപ്പോൾ ചോദിക്കുന്ന എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ഇയാൾ ഫത്വ കിട്ടിയിട്ട് വേണം എന്തുണ്ടാകാൻ, പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലേ? അങ്ങനെ പലരും ഉണ്ട്. അപ്പോ വളരെ ഹദിറായിരിക്കണം ഒരു മുഫ്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഷെയ്ഖുൽ ഇസ്ലാം പറഞ്ഞു, അൽ മുസാറഅതു ഫി തക്ഫീറി മബ്ദഉഹാ അൽ ജഹൽ. തക്ഫീർ ഒരാളെ കാഫിറാക്കുക എന്നുള്ള കാര്യത്തിൽ വേഗത കൈക്കൊള്ളൽ, പെട്ടെന്ന് എന്താണ് ഒന്നും പരിശോധിക്കാതെ നേരെ അങ്ങ് ചെയ്യുക എന്നുള്ളത് അത് അറിവില്ലായ്മയാണ് അതിന്റെ മബ്ദ എന്ന് പറഞ്ഞു. തക്ഫീറിന്റെ അതേ വിധിയാണ് എന്തിനുമുള്ളത്, തബ്ദീഅനാണെങ്കിലും എല്ലാത്തിനുമുള്ളത്. എല്ലാത്തിനും ഒരേ തരത്തിലുള്ള എന്താണുള്ളത്, ഒരേ തരത്തിലുള്ള പിന്നെ അഹ്കാമുകളാണുള്ളത്. അതില് ഖിയാമുൽ ഹജ്ജുണ്ട്, അതുപോലെ ഇന്തിഫാഉൽ മവാനിയുണ്ട്, തക്ഫീറാണ് തബ്ദീ ആണെങ്കിലും. അപ്പോ ഇതിലെല്ലാം നോക്കാതെ പരിശോധിക്കാതെ പെട്ടെന്ന് പറയുക എന്നുള്ളത് അതെന്താണ്, ജഹലാണ് അതിന്റെ കാരണം. അതുപോലെ തന്നെ എന്താണ്, വെറും അറിവുണ്ടായാൽ മാത്രം പോരാ, മറിച്ച് എന്ത് വേണം, അതിൻ്റെതായ എന്താണ് അർഹമായ ആദാബുകളും സംസ്കാരവും എല്ലാം ഒരു വ്യക്തിയുടെ കാര്യത്തിൽ വേണം എന്നതാണ് ആ കാര്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു എന്താണ്, വലൗ കുൻത ഫദ്ദൻ ഗലീദൻ ലംഫദു മിൻ ഹൗലിക്. നീ വളരെ എന്താണ് പരുഷ സ്വഭാവിയും വളരെ റഫായ ആളാണെങ്കിൽ നിന്റെ ചുറ്റും നിന്ന ആളുകൾ എന്ത് ചെയ്യും, അകന്നു പോകുമെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ്, അക്രമുൽ ഖൽഖ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ തരത്തിലും പൂർണ്ണമായ മനുഷ്യനാണ് അല്ലെ, എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ അർഹനായ ആളാണ്. മാത്രമല്ല എല്ലാവരും അനുസരിക്കൽ നിർബന്ധമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മടങ്ങൽ നിർബന്ധമാണ്, ഇത്തിബാ ചെയ്യൽ നിർബന്ധം. ആ റസൂല്, എല്ലാ ഫضലുമുള്ള ആ റസൂല് പരുഷമായി എന്താണ് പെരുമാറിക്കഴിഞ്ഞാൽ ആളുകൾ അകന്നു പോകും. അപ്പൊ നമ്മുടെ അവസ്ഥ എന്താണ്, നമ്മൾ എന്താണ് ഈ തരത്തിൽ എന്താണ് സംസ്കാരമില്ലായ്മ കാണിച്ചു കഴിഞ്ഞാൽ ആളുകൾ തീർച്ചയായിട്ടും അകന്നു പോകും. നമ്മൾ കണ്ടിട്ടില്ലേ ബിദ്അത്തുകാരൊക്കെ അവർ വെറും സ്വഭാവം, വെറും എന്താണ് നല്ല രൂപത്തിൽ മാത്രം പെരുമാറാനേ അവർക്ക് അറിയുള്ളൂ. അവരുടെ കയ്യിൽ ഒരു ആദർശവുമില്ല, ഒരു എന്താണ് സംസാരിക്കാൻ അവർക്ക് വിഷയമില്ല. എന്നിട്ടും ആളുകൾ അവരുടെ സ്വഭാവം കണ്ടിട്ട് അവർ കൂടെ പോകുന്നു. അപ്പോ ഹെൽമ് എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യം. ഇനി അടുത്തത് വിഷയം എന്താണ്, അഖ്ലാഖുകളിൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ചില ആളുകൾക്ക് അതെന്താണ് ഫിത്രത്തിൽ തന്നെ ഉള്ളതുണ്ടാകും. ചില ആളുകൾ ശാന്ത സ്വഭാവക്കാരായിരിക്കും ഫിത്രത്തിൽ തന്നെ. ചില ആളുകൾ എന്തായിരിക്കും ഫിത്രത്തിൽ എന്തായിരിക്കും വളരെ പരുഷ സ്വഭാവികളായിരിക്കും. പക്ഷേ ഫിത്രത്തിൽ തന്നെ അള്ളാഹു നൽകുകയാണെങ്കിൽ അൽഹംദുലില്ലാ, ഒരുപാട് സ്വഭാവങ്ങളുണ്ട്, അത് തന്നെ അതെല്ലാം ഫിത്രത്തിൽ തന്നെ കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ. പക്ഷേ ഫിത്രത്തിൽ ഇല്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേടിയെടുക്കാൻ കഴിയും. മുക്തസബായിട്ടുള്ള അഖ്ലാഖുകളുണ്ട്, നേടിയെടുക്കാൻ കഴിയുന്നതുണ്ട്. അത് അതെങ്ങനെയാണ് കഴിയുക? പഠിക്കുക, ആ സ്വഭാവത്തെ സംബന്ധിച്ച് പഠിക്കുകയും അത് നമ്മൾ ശീലമാക്കാൻ ശ്രമിക്കുകയും അത് ഉള്ള ആളുകളുമായി സഹ എന്താണ് സഹവസിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അത് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ചില ആളുകൾ എന്താണ് ചില ജനി ചെറുപ്പത്തിലെ എന്തായാലും പേടിയുള്ള ആളുകളായിരിക്കും, കുട്ടികളാണെങ്കിലും ഒക്കെ ഭയങ്കര പേടിയായിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഒരു ഷജാഅത്ത് എന്ന് പറയുന്ന നല്ലൊരു ഗുണം എങ്ങനെ നേടിയെടുക്കാൻ കഴിയും? ധീരത എന്നുള്ളത്. ധീരന്മാരുടെ ചരിത്രം വായിക്കുക. എങ്ങനെ ധീരത നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളത് ധീരന്മാരുടെ